مرحبا بكم يا طلابي إلى فصل جديد للصف الثامن. فأنتم درستم الحوار أو المقابلة مع معالي السفير. നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിലെ ഫൗസാൻ അന്നഹു സാറ സഫീറൻ അല്ലേ, അദ്ദേഹം ഒരു എംബസിയുടെ അംബാസഡറായി മാറി അല്ലേ. അപ്പൊ അതിനുശേഷം അതിലെ മുഖാബലയുടെ വാക്കുകളും അദവാത്തുൽ ഇസ്തിഫാമിയും وهناك أننا درسنا جدولا للفعل الماضي അല്ലേ, ഫിഅൽ മാദിയുടെ ഒരു ജദുവൽ, അതിന്റെ മോഡൽ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് പിന്നെ അടുത്ത ക്ലാസ്സിൽ പറയാം. നമ്മൾ പറഞ്ഞിരുന്നു അമീല, അമീല മത, അമീല വർക്ക് ചെയ്തു എന്നാണ് അല്ലേ. ഹദ ഫിഅലുൻ മാളി, ഫിഅലുൻ മാളി ഒരു മാലിയായ ഫിഅലാണ്. മാലി മുദാരി എന്നൊക്കെ നമുക്ക് അറിയാവുന്നതാക്കാണ് അല്ലേ. മാലി അമീല വർക്ക് ചെയ്തു, അമീല മുഹമ്മദ്, മുഹമ്മദ് വർക്ക് ചെയ്തു അല്ലെ. അമീലത്ത്, അപ്പൊ ഇതൊരു ഹല എന്താണ് മുദക്കർ, വഹദ മുഅന്നസ്. ഇത് ബോയ്, ഇത് ഗേൾ ആണ് അല്ലെ. ഗേളായ ഫെയിൽ മാലിയാണ് അല്ലെ. അപ്പൊ ഇതിന്റെ ശരിയായ കുറെ ഫോമുകളുണ്ട്, അതിനൊരു 10-16 ഫോമുകളുണ്ട്. ഒരു അമീല അല്ലെങ്കിൽ ഒരു ഫിഅൽ മാലിക്ക് 16ഓളം കുറച്ചധികം ഫോമുകളുണ്ട്. അത് ഓരോന്നായിട്ട് ഞാനിവിടെ കാണിക്കാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കും മക്കൾ, വേണ്ട.
لنبدأ أولاً مع
നോക്ക്, തസ്രീഫുൽ ഫിഅലിൽ മാലി, ഫിഅലുൽ മാലി അല്ലേ, മാലിയായ ഫിഅൽ, അതായത് പാസ്റ്റ് ടെൻസ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അതാണ് ഭൂതകാലം, കഴിഞ്ഞു പോയ കാലം. അപ്പൊ അതിനെ
لنبدأ أولاً مع ضمائر الغائب والغائبة.
ഗായിബ് വൽ ഗായിബ് എന്ന് വെച്ചാല് ഏതാ നോക്കിക്കോ, ഹുവ ദറസ.
هو
ഹുവ എന്ന് വെച്ചാലാ ഹുവ ഒരു ബോയാണ് അല്ലെ, അവൻ പഠിച്ചു. അപ്പൊ അതിലെ ഫിഅലുൽ മാലി ദറസയാണ്. ഈ ഹുവയ്ക്ക് പകരം ഒരാളുടെ പേര് വെച്ചാലോ മുഹമ്മദുൻ ദറസ കേട്ടോ. അപ്പൊ ഈ ഫിഅലുൽ മാലി മുദക്കർ അൽ ഗായിബ് എന്നാ പറയാ. ഗായിബ് അവൻ, അല്ലെങ്കിൽ നമ്മുടെ അടുത്തില്ലാത്ത ഒരാള് കേട്ടോ, അവൻ എന്നർത്ഥം. അവൻ പഠിച്ചു അല്ലെ. അടുത്ത് നോക്കൂ,
هما.
درسا.
അപ്പൊ അറബിയിൽ പിന്നെ ഒരു മുസന്ന കൂടിയുണ്ട്. ഈ നേരത്തെ കണ്ടത് മുഫ്രദാണ്. മുഫ്രദ് പറഞ്ഞാല് ഒരാളേ ഉള്ളൂ. ഇതിൽ രണ്ടാള്. ഹുവ എന്തായി? ഹുമായായി. ഹുമാ ദറസ. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന ദറസയിൽ ഒരു ഏതക്ഷരം കൂടി? ഒരു അലിഫ് കൂടി, രണ്ടാളായപ്പോ അല്ലെ, അവസാനത്തിൽ ഒരു അലിഫ് കൂടി. ഹുമാ ദറസ. മനസ്സിലായോ? നേരത്തെ അമില അമില എന്നാകും. അതാണ് വ്യത്യാസം. ഓക്കെ, ഹുമ രണ്ടു പേർ, അവർ രണ്ടു പേർ. ഇനി വേണമെങ്കിൽ മുഹമ്മദ് വ മജീദ്, മുഹമ്മദും മജീദും ദറസ, രണ്ടുപേര് പഠിച്ചു എന്നാണ്. മനസ്സിലായോ? അടുത്തത്
هم درسوا.
ഹും ദറസു. ഹും എന്ന് പറഞ്ഞാൽ അവർ. അപ്പൊ ഹുവ ഹുമ ഹും അല്ലെ? ഇപ്പം എത്ര പേരായി? ഇപ്പൊ കുറെ ആളായി, രണ്ടിൽ കൂടുതൽ ആളുകളായി. അവിടെ കണ്ടില്ലേ, ചിത്രം കണ്ടില്ലേ? ഹും ദറസു, അവർ പഠിച്ചു എന്നായി. അപ്പൊ ദറസ എന്തായി മാറി? ഒരു വാവും അലിഫും അധികം വന്നു. ഇതേ വാക്ക് അമില വെച്ച് പറഞ്ഞു നോക്കിയേ. അമില അമില അമിലു അല്ലെ? ഇനി മൂന്നാളുകളുടെ പേര് വെച്ചാലോ? മുഹമ്മദും വ മജീദും വ ഷമീറുൻ ദറസു അല്ലെ? അല്ലെങ്കിൽ കുറെ കുട്ടികളുടെ പേര്, നമുക്ക് കുറെ കുട്ടികൾ എങ്ങനെ പറയാ? അൽ ഔലാദു ദറസു കേട്ടോ. അപ്പൊ ആ എന്താണ് രീതി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അപ്പൊ ഹുവ ഹുമ ഹുമ മൂന്ന് പേരുടെയായി. ഇനി നോക്കൂ, മൂന്നും ബോയാണ് അല്ലേ? മൂന്നും ബോയാണ്, മൂന്നാണുങ്ങളാണ്. ഹുവ ഒരു ബോയ്, ഹുമ രണ്ട് ബോയ്, ഹും കുറെ ബോയ്സ്.
هي درست.
കണ്ട? അപ്പൊ ഇവിടെ എത്രയായി? ദറസ് എന്തായി മാറി? ഒരു ഗേളായി അല്ലേ? അതാ മുഅന്നസ്. മുഅന്നസ് ദറസ് എന്തായി മുഅന്നസ് ആയപ്പോ? ദറസത്ത്. അപ്പൊ ഫാത്തിമ ദറസത്ത്, ഫാത്തിമ ദറസത്ത്. ഓക്കെ, അടുത്തത് രണ്ട് ഗേളാവും.
هما درستا.
കണ്ട? ഹുമാ ദറസത്താ. ദറസത്ത് എന്തായി? ദറസത്താന്നായി. നേരത്തെ ദറസാന്നായി രണ്ട് ബോയ്ക്ക്. അതുപോലെ ഹുമ. അപ്പൊ ഹുമ ഈ ബോയും ഗേളും ഒരേപോലെ ഇരിക്കും കേട്ടോ. കേട്ടോ, ഹുവൈ രണ്ട് ബോയ്സ് ആയാലും രണ്ട് ഗേൾസ് ആയാലും ഹുമ തന്നെയാണ്. ഹുമാ ദറസത്താ. ഓക്കെ, ഫാത്തിമ വ മജീദ ദറസത്താ. ഈ ദറസയുടെ സ്ഥാനത്ത് വേറൊരു വാക്ക് വെച്ചു. ഷെരിബി ആണെങ്കിലോ എന്ത് വരും? ഷെരിബത്താ അല്ലേ? ഫാത്തിമ വ മജീദ ഷെരിബത്താ. അങ്ങനെ അപ്ലൈ ചെയ്ത് പഠിക്കണം. ഓക്കെ, പിന്നെ കുറെ പേരായി.
هن
അപ്പൊ എന്തായി? ഹുന്ന എന്നായി. ബോയ്സിന്റെ എങ്ങനെയായിരുന്നു പറഞ്ഞത്? ഹും എന്നായിരുന്നു. അപ്പൊ ഇത് ജം, ഗേൾസിന്റെ ജം, മുഫ്രദ്, മുസന്ന, ജം. മുഫ്രദ് ഏതായിരുന്നു? ഹിയ. മുസന്ന ഏതായിരുന്നു? ഹുമ. ജമ്മോ ഹുന്ന. കേട്ടോ, ഇത് നിങ്ങളുടെ പാഠഭാഗത്തിൽ അങ്ങനെ കിടപ്പുണ്ട് ഇവിടെ, കണ്ടോ? ഇതിലുണ്ട്. ഇതിന്റെയൊക്കെ വേറെ ഞാൻ മുഴുവൻ കാണാം നമുക്ക്. അടുത്ത് നോക്കൂ. അപ്പോ ഇതെല്ലാം നമ്മുടെ അടുത്തില്ലാത്ത ആളുകളാണ്, അതായത് ഗായിബാണ്. അവർ, അവൾ, അവൻ, അവർ രണ്ടുപേർ, അവർ കുറെ പേർ, അല്ലെ? ഇനി നമ്മുടെ അടുത്തൊരാളെന്ന് നമ്മൾ എന്താ പറയുക? അവൻ എന്നാണോ പറയുക? അല്ല, നീ എന്നാണ് പറയുക, അല്ലെ? അതെങ്ങനെ പറയും ദറസയില്? ദറസ്ന, അവർ കുറെ പെൺകുട്ടികൾ പഠിച്ചു. ഇനി നീ പഠിച്ചു എന്ന് പറയണ്ടേ? നീ ഒരാൾ പഠിച്ചു, നീ രണ്ടാൾ പഠിച്ചു, നിങ്ങൾ കുറെ പേർ പഠിച്ചു, അല്ലെ? നീ ഒരു പെൺകുട്ടി പഠിച്ചു, നീ ഒരു രണ്ട് പെൺകുട്ടികൾ പഠിച്ചു, നിങ്ങൾ കുറെ പെൺകുട്ടികൾ പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ ഞാനും ഉണ്ടല്ല, ഞാൻ പഠിച്ചു, ഞങ്ങൾ പഠിച്ചു. അതെങ്ങനെ വരും നോക്കാം നമുക്ക്.
أما الفعل الماضي مع
കണ്ടോ? അൽ മുഖാത്തിബ് വൽ മുഖാത്തബ്. മുഖാത്തബ് എന്ന് പറഞ്ഞാൽ മുമ്പിൽ നിൽക്കുന്ന ബോയ്, വൽ മുഖാത്തബത്ത് മുമ്പിൽ നിൽക്കുന്ന ഗേൾ. ഇവരുടെ എങ്ങനെ വരും നോക്കാം.
ضمائر المخاطب والمخاطبة: أنت درست.
കണ്ടാ, ഒരു ബോയ് അല്ലേ? അപ്പൊ അവനെ ചൂണ്ടി പറയുന്നുണ്ടല്ലേ അൻത. അപ്പൊ അൻത ഹുവ പോയിട്ട് എന്താ ഇവിടെ? ഹുവയ്ക്ക് പകരം ഇവിടെ എന്തായി? അൻത, നീ. ദറസ്ത. അപ്പൊ ദറസ എന്നുള്ളത് ദറസ്ത എന്നായി. അപ്പൊ ഷെരിബി എന്താകും? ഷെരിബ്ത. ഫഅല എന്താകും? ഫഅൽത. അക്കല എന്താകും? അക്കൽത. അൻത അക്കൽത. അടുത്തതോ രണ്ടാളാകുമ്പോഴോ?
أنتما درستما.
മുസന്നയാകുമ്പോ അൻതുമാ ദറസ്തുമാ. കണ്ടോ, ദറസ്ത എന്തായി? ദറസ്തുമാന്നായി അല്ലെ? അൻത എന്തായി? അൻതുമാന്നായി അല്ലെ? ഓക്കെ. യാ മുഹമ്മദ് വ മജീദ്, മുഹമ്മദേ മജീദേ അൻതുമാ ദറസ്തുമാ, നിങ്ങൾ രണ്ടുപേരും പഠിച്ചു അല്ലെ? ഇനി ജമ്മാകുമ്പോഴോ?
أنتم درستم.
അൻതും, നിങ്ങൾ കുറേ ബോയ്സ്, അൻതും ദറസ്തു അല്ലെ? അപ്പൊ നമ്മളങ്ങനെ പറയും, യാ ഔലാദു, ഓ കുട്ടികളെ. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കുറെ കുട്ടികൾ നിൽക്കുന്നുണ്ടെങ്കിൽ, കുറെ ആൺപിള്ളേർ നിൽക്കുന്നുണ്ടെങ്കിൽ അൻതും ദറസ്തും. യാ ഔലാദു, കുട്ടികളെ, അൻതും ദറസ്തും. സുമ്മ
أنت درست.
ഗേളായപ്പോഴോ മുഖാത്തബത്തായപ്പോ അൻതി ദറസ്തി, അൻതി ദറസ്തി, നീ ഒരു ഗേള് പഠിച്ചു അല്ലെ? നീ ഒരു ഗേള് പഠിച്ചു. അൻതി ദറസ്ത എന്തായി? ദറസ്തി അല്ലെ? ദറസ്ത എന്താണ്? ബോയ്ക്കാ പറഞ്ഞത്. അൻത ദറസ്ത. ഇവിടെ ഈ അൻതിയുടെ തീ തന്നെയാണ് ഇവിടെയും തീ വന്നിരിക്കുന്നത്. അങ്ങനെ ഓർത്താ മതി കേട്ടോ. സുമ്മ
أنتما درستما.
ആ ബോയും ഗേളും ഒരുപോലെയാണ്, അൻതുമ തന്നെ നേരത്തെ.
أنتن
പിന്നെ കണ്ട, അൻതുന്ന നിങ്ങൾ കുറെ ഗേൾസ്, നിങ്ങൾ കുറെ ഗേൾസ്, ദറസ്തുന്ന. അപ്പൊ ഷെരിബിയാണെങ്കിലോ ഷെരിബ്തുന്ന, ദഹബയാണെങ്കിലോ ദഹബ്തുന്ന. കേട്ടോ, ഈ അൻതു ഈ തുന്നയാണ് ദറസയുടെ കൂടെ എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. ദറസ, ദറസാ, ദറസൂ, ദറസത്ത്, ദറസത്താ, ദറസ്ന, ദറസ്ത, ദറസ്തുമാ, ദറസ്തും, ദറസ്തി, ദറസ്തുമാ, ദറസ്തുന്ന. ഇപ്പൊ എത്രണ്ണായി? 6 6 12 ഫോമായി അല്ലേ? ഇനിയുണ്ട്
الفعل القادم هو
ലമായിരുൽ മുതക്കല്ലിം. അതായത് ഞാൻ പഠിച്ചു അല്ലെങ്കിൽ ഞങ്ങൾ പഠിച്ചു എന്ന് പറയണ്ടേ, അതിനുള്ള വാക്കാണ്
ضمائر المتكلم. أنا درست.
അന ദറസ്തു. ഞാൻ എന്ന് പറയാൻ എന്താ പറയാ? അന. അന ദറസ്തു. ദറസിയുടെ കൂടെ ഒരു തു ചേർത്തു അല്ലേ? അപ്പൊ അക്കലയാണെങ്കിൽ അന അക്കൽത്തു, കല എന്നാണെങ്കിൽ കറയാണെങ്കിൽ അന ഖറഅതു. ഫൈന്തും. അപ്പൊ അന ഞാൻ. ഇനി ഞങ്ങൾ എങ്ങനെ പറയല്? കണ്ടോ, കുറെ ആളുകള് നഹ്നു ദറസ്ന അല്ലേ?
نحن درسنا.
നഹ്നു, നഹ്നു കണ്ടോ, നഹ്നു ദറസ്ന, ദറസ നാന്ന് അവസാനം ചേർത്തു. ഓക്കെ, ഓരോ മാലിയുടെ ഓരോ അവസാനത്തിലും വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്കത് നോക്കാം. ഇവിടെ ഫഅല വെച്ചിട്ടുള്ളൊരു വാക്കുണ്ട്. ഫഅല എന്ന് വെച്ചാൽ എന്താണ്? ചെയ്തു എന്നാണ് അല്ലേ? മുഫ്രദ്, ജിൻസ്, മുദക്കർ, മുഅന്നസ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫഅല എന്നുള്ളത് മുദക്കറാണ്, ബോയാണ്. അതിലെ മുസന്ന എന്താണ്? മുസന്ന എന്ന് വെച്ചാൽ ദ്വിവചനം, രണ്ടാള്, ഫഅല. അപ്പൊ ഈ ഫഅലയുടെ അവസാനത്തില് ഒരു അലിഫ് ചേർന്നു അല്ലേ? അപ്പൊ ഇവിടെ ദഹബി ആണെങ്കിൽ ദഹബിയുടെ അവസാനത്തിൽ ഒരു അലിഫ് ചേർത്ത് എഴുതണം, ദഹബാ അല്ലേ? ഇനി കുറെ പേരായി അല്ലേ? അപ്പൊ ഫഅലൂ, ഹും ഫഅലൂ, അവർ ചെയ്തു. ഫഅലത്ത്, ഹിയ ഫഅലത്ത്, നേരത്തെ കാണിച്ചില്ലേ, ഹുമ ഫഅലത്താ. അപ്പൊ ഇവിടെ ഫഅൽന, ഫഅൽന, ഇവിടെ അവസാനം നൂന് വന്നു ഫഅലയുടെ അല്ലെ? കത്തബയാവുമ്പോ കത്തബുന. ഓക്കെ, സിമ്പിൾ അല്ലേ? അടുത്ത ഞാൻ പറഞ്ഞു മുദക്കർ തന്നെ, പക്ഷെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളാണ്. ഫഅൽത, you did, നീ ചെയ്തു. ഫഅൽതുമ, ബോത്ത് ഓഫ് you did, നിങ്ങൾ രണ്ടുപേര് ചെയ്തു. ഫഅൽതും you did, നിങ്ങൾ കുറെ ആളുകൾ ചെയ്തു അല്ലേ? ഫഅൽതും, ഫഅൽതും എന്ന് വന്നു. അപ്പൊ എല്ലാത്തിന്റെ അവസാനത്തിൽ അവിടെ അലിഫ് ചേർന്നു, ഇവിടെ വാവും അലിഫും ചേർന്നു, ഇവിടെ താ ചേർന്നു, ഇവിടെ താന്ന് ചേർന്നു, ഇവിടെ നാ ചേർന്നു. കണ്ടോ എങ്ങനെയാണത്? അത് ആ ഓർഡറിൽ പറഞ്ഞു പോകാൻ. ഫഅൽന You girl അല്ലേ? യു എ ഗേൾ did, നീ ഒരു പെൺകുട്ടി ചെയ്തു എന്നാണ്. ഫഅൽതുമാ, നിങ്ങൾ കുറേ പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ ചെയ്തു. ഫഅൽതുന്ന, നിങ്ങൾ കുറേ പെൺകുട്ടികൾ ചെയ്തു. ഇവിടെ രണ്ട് പെൺകുട്ടികളാ കേട്ടോ. ഫഅൽതു അതാ, ഫഅൽതു ഒരാൾ ചെയ്താലും ഫഅൽതു എന്നാ പറയാ അല്ലേ? ഞാൻ ചെയ്തു. ഇനി രണ്ടാൾ ചെയ്താലോ ഫഅൽന, we did അല്ലേ? അതുപോലെ കതബ്ന, ദഹബ്ന പോലെ ഫഅൽന കുറെ ആളുകൾ ചെയ്യുന്നു, അതിന് ജമ്മും ഇങ്ങനെ തന്നെ. ഫഅൽതു മുഅന്നസ് ആയാലും അതിൽ വ്യത്യാസമില്ല, ഫഅൽതു തന്നെയാണ്. ഗേൾ ആയാലും ബോയ് ആയാലും ഫഅൽതു തന്നെ. സുമ്മ ഫഅൽന ഫഅൽന. ഓക്കെ, അപ്പൊ ഇതേപോലെ ഈ ദഹബ് എന്ന് എഴുതി നോക്കണം, എങ്ങനെ വരും അല്ലേ? സാറ് പറഞ്ഞ പോലെ പറഞ്ഞു നോക്കുതാ. അപ്പൊ ഞാന് ഫഅല അല്ലെ, ഫഅലയിലെ ഈ ഫായിക്ക് ദാ എന്ന് പറയാം, ഐനിന് ഹ എന്ന് പറയാം, ലായിക്ക് ബായി എന്ന് പറയാം അല്ലെ? അപ്പോ ഇവിടെ ഏത് അക്ഷരത്തിനാണ് ഈ ലായിക്കല്ലേ അലിഫ് കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഇവിടെ ഏത് അക്ഷരത്തിന് അലിഫ് കൊടുക്കണം? ബായിക്ക് കൊടുക്കണം. അപ്പൊ എങ്ങനെ പറയും? ദഹബാ അല്ലെ? ദഹബൂ, ഇതുപോലെ വാവിനൂനും ചേർത്ത് കൊടുക്കുക. രണ്ടാമത്തെ ആകുമ്പോ ഗേൾ ആകുമ്പോ ഇവിടെ ഫഅല ഫഅലത്തായി. അപ്പൊ ദഹബ ദഹബത്ത് ദഹബത്താ ദഹബുന ദഹബുന. പിന്നെയോ ദഹബുത്ത അല്ലെ? ഏതുപോലെ? ഫഅൽത്ത പോലെ. അപ്പൊ ദഹബുത്ത ദഹബുത്തുമാ ദഹബുത്തും ദഹബുത്തി, ഇതുപോലെ ഫഅൽത്തി പോലെ ദഹബ്തി ദഹബ്തുമാ ദഹബ്തുന്ന, ഇതുപോലെ ഫഅൽതുന്ന പോലെ. സുമ്മ ദഹബ്തു ദഹബ്ന ദഹബ്ന ദഹബ്തു ദഹബ്ന ദഹബ്ന. അതവിടെ ഈ രണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾ അക്കല വെച്ച് എഴുതണം, ഷെരീബ വെച്ച് എഴുതണം. ഒക്കെ ഒന്ന് നോട്ടിൽ എഴുതി വെക്കുക, നിങ്ങളുടെ സാറുമാരെ കാണിച്ചു വെക്കുക, ടീച്ചർ കാണിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഈ ഫോം, ഈ 16 ഫോം, അപ്പൊ ഇതില് ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഫേല് കിട്ടിയാൽ 18 ഫോം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഷെരീബ ഷെരീബ ഇതുപോലെ അല്ലെ? 6 6 12 18. ഒരു ഷെരിബ ഷെരിബ ഷെരിബു ഷെരിബത്ത് ഷെരിബത്ത ഷെരിബിന ഷെരിബ്ത ഷെരിബ്തുമാ ഷെരിബ്തും ഷെരിബ്തി ഷെരിബ്തുമാ ഷെരിബ്തുന്ന ഷെരിബ്തു ഷെരിബിന ഷെരിബിന ഷെരിബ്തു ഷെരിബിന ഷെരിബിന കേട്ടോ. അത്രയും ഫോം ഉണ്ടാക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഹുനാക ഫി സഫ്ഹത്തി അസ്സാമിൻ അല്ല അസ്സാബി അഷർ, അസ്സാബി അഷർ മതാ 17-ാമത്തെ പേജ്. هناك اللحظة السعيدة. ماذا اللحظة السعيدة؟ هل شاهدتم هذا الصور من قبل؟ ഈ ചിത്രം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇത് എന്താണ് സംഭവം? മാ ഹാദാ ഔ മാ ഹാദിഹി.
ഓ ഹുനാക്ക് കിതാബുൻ അല്ലേ? അയ്യു കിതാബിൻ ഹദാ കിതാബുൻ ആദി, ഇതൊരു സാധാരണ കിതാബാണോ? അല്ല. ഫഹാദ കിതാബു അൽ മുഫക്കിറ അല്ലേ? ഔ അബിൽ മുദക്കിറ. അതാ മുദക്കിറ ഡയറി അല്ലേ? ഹൽ തക്തുബൂന അൽ മുഫക്കിറ, ഇങ്ങനെ ഡയറി എഴുതാറുണ്ടോ? ബിൽ അറബിയ ബി മലയാളം, മലയാളത്തിലാണോ അറബിയിലാണോ? ഫഅലൈക്കും അൻ തക്തുബു ബിൽ അറബിയത്തി ഐദൻ, അറബിയിലും എഴുതാൻ ശ്രമിക്കണം. ഫഹാദിഹിൽ മുദക്കിറ ലി ഉമ്മി ഫൗസാൻ, ആരുടെ ഫൗസാൻ? ഫൗസാന്റെ ഉമ്മയാണ്. അന്നൽ ഉമ്മ എന്താണ്? ഖദ് ഹലറത് ഫി തക്രീമി ഇബ്നിഹ ഫി മദ്രസത്തിഹി അല്ലെ? ഉമ്മ അവനെ ആദരിക്കുന്ന ചടങ്ങിൽ എവിടെ വന്നിരുന്നു? എവിടെ വന്നിരുന്നു? ഈ സ്കൂളിൽ വന്നിരുന്നു. അന്നേരം എന്താണ് അത് കഴിഞ്ഞിട്ട്, ആ പരിപാടി കഴിഞ്ഞിട്ട് ഉമ്മ അവനെ കുറിച്ച് എഴുതിയ ഡയറി നോട്ടാണ് ഇവിടെ കിടക്കുന്നത് അല്ലെ? മാ ഹസായിസു ഹാദിഹിൽ അൽ മുഫക്കിറ, ഇതിനെന്താ പറയാ? മുഫക്കിറ എന്ന് പറയും, അല്ലെങ്കിൽ അങ്ങനെ ഇവിടെ ഒരു വാക്കുണ്ട് കണ്ടില്ലേ, മുദക്കിറ യൗമിയ. അതാ മുദക്കിറ യൗമിയ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ്? മുദക്കിറ യൗമിയ സാധാരണ ഇതില് അല്ലെ, മുദക്കിറ യൗമിയയില് എന്തായിരിക്കും? അന്ന ഹുനാക ദിക്റയാത്ത്, കുറച്ച് ഓർമ്മകളൊക്കെ ആയിരിക്കും അതിൽ എഴുതുക അല്ലെ? അത് എഴുതി തുടങ്ങുമ്പോ ഹുനാക ഉൻവാനുൻ, അതാ ഉൻവാൻ. ചിലപ്പോ ഡയറി എഴുതുമ്പോ അതിനെന്തുണ്ടാവും? ഒരു ഹെഡിങ് ഒക്കെ കൊടുക്കും. തുമ്മ യകൂനു ഹുനാക് താരീഖ്. മാ ഹുവ താരീഖ്? താരീഖ് എന്താണ് മക്കളെ? ഡേറ്റ് ഉണ്ടാവും. വയക്കൂനു ഹുനാക അൽ യൗം, ദിവസം ഉണ്ടാവും. വയക്കൂൻ ഹുനാക ഐലൻ മതാ, ചിലപ്പോ അവസാനം തൗക്കി ഒപ്പൊക്കെ ഉണ്ടാവും അല്ലെ? പിന്നെ അതിനെ എന്താണ്? ഹുനാക ഇഫ്തിതാഹിയ. മത ഇഫ്തിതാഹിയ, ഹദിഹിയ ഇഫ്തിതാഹിയ. ഇഫ്തിതാഹിയ ഒരു ആമുഖം ഉണ്ടാവും. തുടക്കം എഴുതുമ്പോ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാൻ വേണ്ടി ഒരു ആമുഖം, കുറച്ച് വാചകങ്ങൾ ഉണ്ടാവും. അതുപോലെ നിങ്ങളും ഒരു മുദക്കിറ എന്താണ് നിങ്ങളുടെ ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് എഴുതാൻ പറ്റുമോ നിങ്ങൾ നോക്കണം. നമുക്കിവിടെ മാതാ കതബത്ത് ഉമ്മു ഫൗസാൻ, ഫൗസാന്റെ ഉമ്മ എന്താണ് എഴുതിയത് നമുക്ക് നോക്കാം. നോക്കാം അല്ലെ? ഫഹയ്യ നഖറ, നമുക്ക് വായിക്കാം. كانت الأم حاضرة في حفل تكريم ابنها وقرت عينها وفي الليلة تذكرت أيام طفولته ومراحل نشأته ودراسته فكتبت مذكرة يومية. ماذا؟ كانت الأم حاضرة، الأم حاضرة، حضرت الأم في حفل تكريم ابنها لا، ഉമ്മയുടെ ആ മകന്റെ ആദരിക്കുന്ന ചടങ്ങിൽ ഉമ്മയുണ്ടായിരുന്നു അവിടെ. വഖറത്ത് ഐനുഹ, അവർക്ക് കൺകുളിർമയുണ്ടായി. കൺകുളിർമയുണ്ടായി എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായി എന്നർത്ഥം. വഖറത്ത് ഐനുഹ പിന്നെ വഫിൽ ലൈല വഫിൽ മസാ, വൈകിട്ട് തദക്കറത്തിൽ ഉമ്മ, ഉമ്മ ഓർത്തു. അയ്യാമ തുഫൂലത്തിഹി, അയ്യാമ തുഫൂലത്തി ഇബ്നിഹി, തന്റെ മകന്റെ തുഫൂല മത ചൈൽഡ്ഹുഡ് ഓർത്തു. വ മറാഹിൽ നഷ്അതിഹി, അവന്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ അല്ലേ? മറാഹിൽ മർഹലത്തുൻ ജംഉഹു മറാഹിൽ, നഷ്അത്ത് വളർച്ച, വ ദിറാസത്തിഹി ആൻഡ് his study, അവന്റെ പഠനത്തിന്റെയും. ഫകതബത്, മൻ കതബത്, കതബത്തിൽ ഉമ്മ, ഉമ്മ എഴുതി എന്ത്? മുദക്കിറ യൗമിയ. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് മുഫക്കിറ എന്നും പഠിച്ചിട്ടുണ്ട്. ഫഹാദ ലഫ്ലുൻ ജദീദ്, പുതിയ വാക്ക് മുദക്കിറ യൗമിയ. മതാ മുദക്കിറ യൗമിയ. ഫാഹിം? നഅം. فهناك الأول ماذا؟ التاريخ للمفكر. مفكر ഇതുണ്ട്, ഡേറ്റ് ഉണ്ട്, ദിവസം. യൗമു സുലാസ, സുലാസ മതാ? ഐ യൗമിൻ? ട്യൂസ്ഡേ അല്ലേ? ട്യൂസ്ഡേ, അതെ ട്യൂസ്ഡേ, ചൊവ്വാഴ്ചയാണ് എഴുതിയത്. മാതാ കതബത് അൽ-യൗമു യൗമുൽ ഫർഹി വസ്സുറൂർ. അൽ-യൗം, ഇത് നമ്മൾ ഒരു ദിവസത്തെക്കുറിച്ച് സന്തോഷത്തെക്കുറിച്ച് എഴുതുമ്പോൾ നമുക്ക് അതിന്റെ ഒരു മെത്തേഡ് പറഞ്ഞുതരാൻ പറ്റും. അപ്പൊ അതൊരു ഇഫ്തിതാഹിയ, ഒരു ആമുഖം എഴുതാൻ പറ്റിയ വാക്കാണെന്ത്? അൽ-യൗം, ടുഡേ is യൗമുൽ ഫർഹ, ഹാപ്പി ഡേ, വസ്സുറൂർ, വെരി ഹാപ്പി ഡേ, എനിക്ക് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ് അല്ലെ? ഇനി ദുഃഖമുള്ള ദിവസമാണെങ്കിൽ എങ്ങനെ പറയും? അൽ-യൗം യൗമുൽ ഹുസ്ന അല്ലെ? യൗമുൽ ഹുസ്നി വൽ ഹം, എനിക്കിന്ന് വളരെ ദുഃഖമുള്ള ഒരു ദിവസമാണ് എന്ന് എഴുതാം അല്ലെ? പിന്നെ ഈ വാക്ക് ലാ അൻസാ ഹാദിഹി ലഹ്ലത സഈദ, ലാ അൻസാ ഹാദിഹി ലഹ്ല, അൽ-ലഹ്ല അതാണ് നമ്മുടെ പാഠഭാഗത്തിന്റെ പേര്. ലഹ്ല മത നിമിഷം, അസ്സഈദ ഈ സന്തോഷകരമായ നിമിഷം ഞാൻ മറക്കില്ല. I never forget. നമ്മൾ ഈ ദിവസം മറക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ലാ അൻസാ ഹാദൽ യൗം അബദൻ, ഞാൻ എപ്പോഴും ഈ ദിവസം മറക്കില്ല. ഫി ഹയാത്തി അബദൻ, എന്റെ ജീവിതത്തിൽ I never forget, ഒരിക്കലും ഞാൻ മറക്കില്ല. ലിമാദ ലം തൻസ ഉമ്മ, ഉമ്മ എന്തുകൊണ്ടാ മറക്കാത്തത്? തഹഖഖത് അഹ്ലാം, തഹഖഖത് എന്താണ്? സാധ്യമാക്കപ്പെട്ടു അല്ലെങ്കിൽ സാധ്യമായി, എന്താണ്? സാക്ഷാത്കരിക്കപ്പെട്ടു. അഹ്ലാം, ഹുൽമുൻ ജം അഹ്ലാം, സ്വപ്നങ്ങൾ. അഹ്ലാമു ഇബ്നി, എന്റെ മകന്റെ ഡ്രീംസ് സാക്ഷാത്കരിക്കപ്പെട്ടു. ലിഅന്നഹു, ലിമാ, ലിഅന്നഹു കാരണം, സാറ സഫീർ അൽ ഹിന്ദ്, അന്നഹു സഫീർ അൽ ഹിന്ദ്, സാറ അദ്ദേഹം ഇന്ത്യയുടെ അംബാസഡറായി. ഐന ലദൽ ഇമാറാത്തിൽ അറബിയത്തിൽ മുത്തഹിദ ഫി UAE. عندما ഹലർത്തു, when I attend, ഞാൻ അവിടെ ഹാജരായപ്പോ, അൽ ബർനാമജ്, ആ പ്രോഗ്രാമിന് വന്നപ്പോ, അല്ലദീ ഉഖീമ, സംഘടിപ്പിക്കപ്പെട്ട, ഉഖീമ സംഘടിപ്പിക്കപ്പെട്ട പ്രോഗ്രാമിൽ ഞാൻ ഹാജരായപ്പോ, എന്തിനാ സംഘടിപ്പിക്കപ്പെട്ടത്? ലിത്തക്രീമിഹി, അവനെ ആദരിക്കുന്നതിന് വേണ്ടി, ഫിൽ മദ്രസ, സ്കൂളിൽ. അതോടെ ഞാൻ വന്നപ്പോ തബല്ലലത് ഐനായ, തബല്ലലത്, തബല്ലല മത നനഞ്ഞു, ഐനായ എന്റെ കണ്ണു, എന്റെ കണ്ണുനീർ, എന്റെ കണ്ണ് നിറഞ്ഞു. ബിസ്സആദ, ലിമാദ, എന്തിനാ കണ്ണ് നിറഞ്ഞത്? ദുഃഖം കൊണ്ടല്ല, ബിസ്സആദ സന്തോഷം, വൽ ഫഖർ അഭിമാനം കൊണ്ട് കണ്ണു നിറഞ്ഞു. അൽആൻ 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 ഇപ്പോൾ, ഹുവ മിനൽ മുതഫവ്വിഖീൻ, അവൻ മികച്ച ഒരാളായി മാറി, മികച്ചവരിൽപ്പെട്ട ആളായി മാറി. മൻ ഇബ്നുഹു, ഇബ്നുഹു ഫൗസാൻ, അവന്റെ ഉമ്മ. വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിന് സ്തുതി. അപ്പൊ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസത്തെ കുറിച്ച് ഒരു കാര്യം എഴുതാൻ പറ്റുമോ നിങ്ങൾ നോക്കണം. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ വാപ്പ ഗൾഫിൽ നിന്ന് വന്ന ദിവസം, അപ്പൊ നിങ്ങൾ എങ്ങനെ എഴുതും? അൽ യൗമ യൗമുൽ ഫർഹി വസ്സുറൂർ ലാ അൻസാ ഹാദൽ യൗമ അബദൻ ലിഅന്ന അബി ജാഅ മിൻ ദുബൈ, എന്റെ വാപ്പ ദുബൈയിൽ നിന്ന് വന്നു. വഅഅതാ ലി സഅതൻ ഔ മൊബൈലൻ, ഇപ്പൊ എനിക്ക് അഅത നൽകി, എനിക്ക് വാച്ച് തന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വാക്കുകൾ എന്താണ് ട്രാൻസ്ലേഷൻ ഉപയോഗിച്ച് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത് ഫഹാദി ഹിയൽ മുഫക്കിറ അൽ യൗമിയ. അപ്പൊ അതിന്റെ മെത്തേഡും രീതിയും മക്കൾ മനസ്സിലാക്കിയിരിക്കണം. വഹുനാക ബഅദുൽ അസ്ഇല നുജീബ് അനിൽ അസ്ഇല ലിമൻ ഹാദിഹിൽ മുദക്കിറത്തിൽ യൗമിയ. ആരുടെയാണ് ഈ യൗമിയ? ലിൽ ഉമ്മ. എന്താണ്? ലിൽ ഉമ്മ, ഉമ്മയുടെ അല്ലെ. മതാ തബല്ലലത് ഐന ഉമ്മി ഫൗസാൻ, ഉമ്മ ഫൗസാന്റെ ഉമ്മയുടെ കണ്ണ് നിറഞ്ഞത് എപ്പോഴാണ്? എപ്പോഴാണ്? അവരാ പരിപാടി ഒന്നല്ലേ. ഇൻദമാ ഹലറത്ത്, ഹലർത്തു എന്നല്ല, ഇൻദമാ ഹലറത്ത് അൽ ബർനാമജ് അല്ലദീ യുഖീമ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹലറത്ത് എന്ന് പറയണം, ഗേൾ ആയതുകൊണ്ട് ഉമ്മ മുഅന്നസാണ് അല്ലേ. അപ്പൊ ഹലറയുടെ എന്ത് പറയണം? ഹലറത്ത്. ഉഖീമ ലി തക്രീമിഹി ഫിൽ മദ്രസ. عندما حضرت البرنامج الذي أقيم لتكريمه في المدرسة. فهذه هي جواب للسؤال الثاني. ثم نكتب المذكرة اليومية لفوزان. അപ്പൊ ഫൗസാന്റെ എന്താണ് മുദക്കിറ എങ്ങനെയായിരിക്കും?
എങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവുക? ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഡേറ്റ്, അതൊരു ഡേറ്റ് നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് ആ ഡേറ്റിന്റെ ദിവസം എഴുതാം. വേണമെങ്കിൽ ഒരു ഹെഡിങ്ങും കൊടുക്കാം. ഹെഡിങ് ഇപ്പോ എന്താണ്? യൗമുൽ ഫറഹ്, സന്തോഷ ദിവസം അല്ലെ? യൗമു സഫീർ, അംബാസഡറിന്റെ ദിവസം. അങ്ങനെ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ നിങ്ങൾക്കൊരു മോഡൽ കാണിച്ചു തരാം. അത് തന്നെ എഴുതരുത്, അത് നിങ്ങളതിൽ മനസ്സിലാക്കി എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, വേണ്ട കുറച്ച് വാക്കുകളുണ്ട്. അൽ മസ്റഹ് സ്റ്റേജ്, ഉമ്മി എൻ്റെ ഉമ്മ, ഹഫ്ലു തക്രീം ആദരിക്കൽ ചടങ്ങ്, ഫഖർ അഭിമാനം, ലൻ അൻസ ഞാൻ മറക്കില്ല എന്നാണ്. അപ്പൊ കാനൽ യൗമു ദാഫി നേരത്തെ പറഞ്ഞ പോലെ ഹെഡിങ് കൊടുക്കണം. കാനൽ യൗമു ദാഫിയം ബിൽ മഹബ്ബ, ഇന്ന് എനിക്ക് നല്ല സന്തോഷം അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് ഞാൻ വല്ലാതെ തിക്കുമുട്ടി അല്ലെങ്കിൽ വല്ലാതെ എന്താണ് സ്നേഹം കൊണ്ട് എന്നെ പൊതിഞ്ഞൊരു ദിവസമായിരുന്നു എന്നർത്ഥം കേട്ടോ. ദാഫി എന്ന് പറഞ്ഞാൽ നല്ല, അതായത് നല്ല ചൂടോടെ ഇരിക്കുന്ന അവസ്ഥ എന്നാണ് കേട്ടോ. നല്ല സ്നേഹം കിട്ടിയ ദിവസം എന്നാണ്. ഈ അന്നഹു കാരണം, ഉഖീമ ലീ എനിക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടു. എന്ത് സംഘടിപ്പിക്കപ്പെട്ടു അല്ലെ? എന്താണ് സംഘടിപ്പിക്കപ്പെട്ടത്? ആദരിക്കൽ ചടങ്ങ്. അപ്പൊ ഇതാ നമ്മുടെ ഹഫുൽ തക്രീം നമുക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാം. ഹഫുൽ തക്രീമിൻ ഫിൽ മദ്രസ സഇദ്തു ഇല, ഞാൻ കയറി എവിടേക്ക്? സ്റ്റേജ് അല്ലെ? ഏതാ സ്റ്റേജിന് വാക്ക് പറഞ്ഞ്? അൽ മസ്റഹ്. നഹത്തു ഇലൽ മസ്റഹ്, സ്റ്റേജിലേക്ക് കയറി. വ ഖൽബി യദുഖു ബിഖുവ, എന്റെ ഹൃദയം നന്നായി ശക്തിയായി പിടകി മുട്ടുന്നുണ്ടായിരുന്നു. നളർത്തു ഇല, ഞാൻ നോക്കി, ഫി സഫിൽ അവൽ, ഒന്നാമത്തെ സീറ്റിൽ ആരുണ്ടായിരിക്കാം? ഉമ്മ ഉണ്ടായിരിക്കും അല്ലെ? നളർത്തു ഇല ഉമ്മി. ഓക്കെ, നളർത്തു ഇലൽ ഉമ്മി ഫി സഫിൽ അവൽ തബ്കി മിനൽ ഫർഹ്, സന്തോഷം കൊണ്ട് അവർ കരയുകയായിരുന്നു അല്ലെ? വഖുൽതു ഫീ കലിമത്തി, ഞാൻ എൻ്റെ സംസാരത്തിൽ പറഞ്ഞു, ഹാദാ ലൈസ ലീ വഹ്ദി, ഇതെനിക്ക് മാത്രമല്ല, ഈ എന്ത്, ഈ അഭിമാനം അല്ലെ? നമുക്ക് ഇവിടെ ചേർക്കാം. ഹാദൽ ഫഖർ ലൈസ ലീ വഹ്ദി ബൽ ഉമ്മി, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയാണ്. അല്ലത്തി റബ്ബത്തിനി, എന്നെ പഠിപ്പിച്ചു, എന്നെ വളർത്തി. വഅല്ലംതനി, എന്നെ പഠിപ്പിച്ചു. വഷജ്ജഅ്തനി, എന്നെ പ്രോത്സാഹിപ്പിച്ചു. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അഭിമാനം. അതുപോലെ വലിക്കുല്ലി തിഫ്ലിൻ, എല്ലാ കുട്ടികൾക്കും, യഹ്ലും, സ്വപ്നം കാണുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി. ഡാഷ് ഹാദൽ യൗമ അബദൻ, ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല അല്ലെ? ലൻ അൻസ, അതും കൂടി നമുക്ക് ഇവിടെ ചേർക്കാം. അപ്പൊ ഇതേ മോഡലിൽ വേറെ വാക്കുകളൊക്കെ ചേർത്ത് നിങ്ങൾ ഒരെണ്ണം തയ്യാറാക്കി നോക്കാം. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ബാക്കി പാഠഭാഗങ്ങൾ അടുത്ത ദിവസം പഠിക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.